Rajmohan sir, നേരത്തെ ശ്യാം ഇവിടെ ചൂണ്ടിക്കാണിക്കേണ്ടായി, അതായത് Jyoti Malhotra'യെ ഒരു സുപ്രഭാതത്തിൽ അങ്ങ് കടന്നു ചെന്ന് അറസ്റ്റ് ചെയ്യല്ല, അവരുടെ പ്രവർത്തനം കൃത്യമായി മോണിറ്റർ ചെയ്ത ശേഷം, നിരീക്ഷിച്ച ശേഷം ആയിരിക്കും അവരെ അവരെ കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്തിട്ടായിരിക്കുമല്ലോ അവരെ അറസ്റ്റ് ചെയ്യുന്നത്. ദേശവിരുദ്ധ പ്രവർത്തനമാണ് എന്ന് പല സോഴ്സുകളിൽ നിന്ന് ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ, അതെല്ലാം ഉറപ്പുവരുത്തിയ ശേഷമായിരിക്കുമല്ലോ അറസ്റ്റ് ചെയ്യുന്നത്. നോക്കൂ, ഇവിടെ ഇപ്പോൾ കേരളത്തിലാവട്ടെ മറ്റേതെങ്കിലും സ്ഥലത്ത് ഒരു സസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ പ്രതിരോധിക്കുന്നത്, ഇപ്പം മുഹമ്മദ് റിയാസിൻ്റെ വാക്കുകളിൽ നിന്നും അത് വ്യക്തമായി, പ്രതിരോധിക്കുന്നത് ഇത് കേന്ദ്രം അറിയിക്കണ്ടേ, കേന്ദ്രം അറിയിക്കണ്ടേ, കേന്ദ്രത്തിൻ്റെ ഇൻ്റലിജൻസ് ഫെയിലിയർ അല്ലേ, ആ രീതിയിലാണ് ഇതിനെ വിവക്ഷിക്കുന്നത്. താങ്കൾക്കൊരുപക്ഷെ കൃത്യമായിട്ട് അറിയായിരിക്കും എങ്ങനെയാണ് എൻ ഐ എയിൽ പ്രവർത്തിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ഏ എങ്ങനെയാണ് ഇൻ്റലിജൻസ് ബ്യൂറോയുടെ ഇടപെടൽ, എങ്ങനെയാണ് ഇവരെ ഇവരെ മോണിറ്റർ ചെയ്യുന്നത്, ഇത്തരം വ്യക്തികളുടെ പിന്നെ സംശയാസ്പദമായ സാഹചര്യത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുടെ ഇടപെടലുകളെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്, ഇതൊക്കെ ഒരുപക്ഷെ താങ്കൾക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള ഇൻ്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നൊരു സംവിധാനം ഉണ്ടാവുമല്ലോ. നമുക്കറിയാം, ഇവിടെ കേരളത്തിലും നമുക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, സ്റ്റേറ്റ് ഇൻ്റലിജൻസ് ഉണ്ട്, ഐ ബിയുമായിട്ടും ഐ ബിയുടെ പിന്നെ യൂണിറ്റും ഉണ്ടല്ലോ കേരളത്തിൽ. അവർക്ക് ഒരുവിധം എല്ലാ ജില്ലകളിലും അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഈ ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്യില്ലേ? അതൊന്ന് ഒന്ന് പ്രേക്ഷകർക്ക് അക്കാര്യത്തിലൊരു ഒരു വ്യക്തത വരുത്തുന്നത് നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ശ്രീ അനിൽ നമ്പ്യാർ, ഈ collection of intelligence collection intelligence ഒരു കമ്പൈൻഡ് വർക്കാണ്.
ആ
സംസ്ഥാനവും സെൻട്രലും ബാക്കി അന്വേഷണ എല്ലാ ഏജൻസികളും, മിലിറ്ററി ഇന്റലിജൻസ് ഉണ്ട്, അങ്ങനെ ഒരു ഇതിന് സെൻട്രലിൽ തന്നെ നമുക്ക് നമുക്കൊരു ഒരു മാക്ക് എന്ന് പറയുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മൾട്ടി ആക്ഷൻ സെല്ലൊക്കെ ഉണ്ട് സെൻട്രൽ ഗവൺമെന്റ്. ഇതെല്ലാം എല്ലാ സംസ്ഥാനത്തും എല്ലാ ഇൻഫർമേഷനും എല്ലാ സമയവും വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഡൽഹിയിലെ നമ്മളെ മൾട്ടി മൾട്ടി ആക്ഷൻ സെല്ലിൽ എല്ലാ കാര്യങ്ങളും മിനിറ്റിന് മിനിറ്റ് വെച്ച് വന്നുകൊണ്ടിരിക്കും. ഇന്ത്യയിലെ പല ഭാഗത്തും അത് കോറിലേറ്റ് ചെയ്യാൻ വേണ്ടി I G level ഉദ്യോഗസ്ഥൻ്റെ അവിടെ ഡ്യൂട്ടിയാണ്. അങ്ങനെ അങ്ങനെ ഒരു വലിയ സംവിധാനമുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ കളക്ഷൻ ഓഫ് ഇന്റലിജൻസ് എന്ന് പറയുന്നത് സംസ്ഥാനവും സെൻട്രലും ഒന്നിച്ച് ചെയ്യേണ്ട കാര്യമാണ്. പല വിവരങ്ങളും സംസ്ഥാനത്തിന്റെ കയ്യിൽ വരും, അത് സെൻട്രലിൽ കൊടുക്കും, സെൻട്രലിൽ വരുന്ന പല കാര്യവും സംസ്ഥാനത്തിനും കൊടുക്കും. പക്ഷേ ഇതിൽ പല ചില സമയം there was a blank area ഉണ്ടാവും, ഒരു ഗ്രേ ഏരിയ ഉണ്ടാവും. കാരണം രണ്ട് കൂട്ടർക്ക് മനസ്സിലാവാത്ത പല സംഭവം ഉണ്ടായിട്ടുണ്ടാവും. ലേറ്റസ്റ്റ് സ്റ്റേജിലായിരിക്കും അത് മനസ്സിലായി വരുന്നത്. അങ്ങനെ ഒരു ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഈ ബ്ലോഗർ കേരളത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സെൻട്രൽ ഏജൻസി സ്റ്റേറ്റിനെ അറിയിച്ചില്ല എന്നാണ് ശ്രീ അസ്കർ പറയുന്നത്.
അങ്ങനെ അങ്ങനെ ഒരു അറിയിക്കണമെന്നില്ല. ഇവിടുത്തെ മെയിൻ പ്രോബ്ലം ഇത് അറിയിക്കാതോ അറിയിക്കുന്നോ അല്ല. ഇവിടെ ഈ ബ്ലോഗർ ഇവിടെ വന്നതിന് ശേഷം, അവർ മടങ്ങിപ്പോയതിനു ശേഷം അവരെ ഗവൺമെന്റ് ഓഫ് ഹരിയാനയിലത്തെ ഹിസാർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരെ പേരിൽ ഒരു കേസ്, അവർക്ക് അവർ അതുപോ അത് ഒരുപാട് ഇൻപുട്സ് ഉള്ളതുകൊണ്ട് അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് പ്രകാരവും പിന്നെ പിന്നെ ഭാരതീയ ന്യായ സംഹിതയിലത്തെ കൺസേൺഡ് വകുപ്പ് പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്ത സമയത്ത് ഈ ഇൻഫർമേഷൻ പബ്ലിക്കിൽ ഡൊമൈനിൽ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫ് കേരളക്ക് ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ഓഫ് കേരള തുറന്ന് സംസാരിക്കണമായിരുന്നു. ശരിയാണ്, നമ്മുടെ ഒരു ബ്ലോഗർ വന്നിട്ടുണ്ട്, അത് നമ്മുടെ ഗസ്റ്റായി വന്നതാണ്, പക്ഷെ നമുക്കറിയില്ലായിരുന്നു, പക്ഷെ നമ്മളത് അത് അത് ഈ ദേശവിരുദ്ധ പ്രവർത്തനം വന്നാണ് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന കാര്യം ഗവൺമെന്റ് ഓപ്പണായി മുന്നോട്ട് വരണമായിരുന്നു. ഗവൺമെന്റിന് എന്താണ്, അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്വമേധയാ വരണമായിരുന്നു. കാരണം അതൊന്നും ചെയ്യാതെ അത് ഹഷപ്പ് ചെയ്ത് വെക്കാൻ നോക്കി. അതാണ് ഇവിടുത്തെ പ്രോബ്ലം. അല്ലാതെ ഞാനൊന്നും ഒരിക്കലും കരുതുന്നില്ല നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ ഈ ഡിപ്പാർട്ട്മെന്റ്, ഈ ടൂറിസം ഡിപ്പാർട്ട്മെന്റോ ഇവരെ തീവ്രവാദ പ്രവർത്തനം നടത്താൻ വേണ്ടി അവരെ വിളിച്ചു കൊണ്ടുവന്നു ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല. അങ്ങനത്തെ ഒരു ഒരു തിയറിയോ അങ്ങനത്തെ ഒരു അഭിപ്രായം ഞങ്ങൾ ഞങ്ങൾക്കറിയില്ല. അപ്പൊ അത്തരത്തിൽ ഉള്ള ഒരു വീഴ്ച വന്നപ്പോൾ ആ വീഴ്ച ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മളെ ഈ ഡിപ്പാർട്ട്മെന്റ് തയ്യാറായില്ല. എന്ന് മാത്രമല്ല, അത് പുറത്തു വന്നത് തന്നെ ഈ മീഡിയയുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു പിന്നെ ആർ ടി ഐ പോയപ്പോഴാണ് അതിനെക്കുറിച്ച് പുറത്തു വന്നത്. അതിൽ തന്നെ പലതും പല ഇൻഫർമേഷൻസും ഇപ്പോഴും വന്നിട്ടില്ല.
അതെ.
അത് വന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്റലിജൻസ് ഫെയിലിയറോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളോ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളെ ഭാഗത്തുള്ള ആക്ഷൻ, കാരണം നമ്മൾ ക്ലീൻ ആണെന്ന് പറയണം. യെസ്, നമ്മുടെ ക്ലീൻ ആണ്, പക്ഷെ അത് പൊതുമധ്യത്തിലൂടെ വരുത്തണം. നമ്മുടെ ക്ലീൻ ആണെന്ന് നമ്മളെ ഭാഗത്ത് തെറ്റ് ഒരു തെറ്റ് പറ്റിയതാണ്, അതിന് ഏത് ഉത്തരവാദിത്തം, ആർക്കാണ് ഉത്തരവാദിത്തം, ഫിക്സ് റെസ്പോൺസിബിലിറ്റി. ഇത് ഈ ഏജൻസി ഉണ്ട്, ഇത് ഇങ്ങനെ ഈ എല്ലാ സംസ്ഥാനത്തും സപ്ലൈ ചെയ്യുന്ന ഏജൻസികളുണ്ട്, അവരാണ് ഉത്തരവാദി, അതല്ല നമ്മളവിടുത്തെ ഉദ്യോഗസ്ഥന്മാരാണ് ഉത്തരവാദി. ഇതൊക്കെ മനസ്സിലാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ ലേഡി വളരെ ക്ലോസ് വാച്ചിലാണ്.
അതെ.
പക്ഷെ അത് ഒരു ഇൻപുട്ട് കൊടുക്കുന്ന തരത്തിലുള്ള ഇൻഫർമേഷൻ നമ്മുടെ കയ്യിലില്ല. അതാണ് അതിന്റെ ഇപ്പൊ ഹിസാർ എസ് പി എ നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വെച്ചാല് അവര് പറയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവര് പാക് എംബസിയിലും അവിടുന്ന് അവിടെ പോയപ്പോൾ അവിടെ ചില ആൾക്കാരെ പരിചയപ്പെട്ടു, അവിടുന്ന് പാകിസ്ഥാനിലേക്ക് പോയി, അതിനുശേഷം മടങ്ങി വന്നു, അവിടുന്ന് ഇവിടുന്ന് ഫണ്ട് ലഭിച്ചിട്ടുണ്ട്, പിന്നെ അവരുടെ വേ ഓഫ് ലിവിങ്ങും വരുന്ന ഫണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അവരുടെ പേരിൽ അതുകൊണ്ട് കേസ് ഫിക്സ് ചെയ്യാനോ അല്ലെങ്കിൽ അതുകൊണ്ട് ഇൻഫർമേഷൻ വെച്ചിട്ട് എല്ലാ സ്ഥലത്തും അറിയിക്കാനും പറ്റൂല. അപ്പൊ അവിടെ ക്ലോസ് വാച്ചിലെ ഒരു ഒരാളാണ്. ആ ക്ലോസ് വാച്ചിലെ ആൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അവർ ക്ലോസ് വാച്ചിലാണ്. നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അപ്പോൾ ഇവിടെ വന്ന ഉടനെ അവിടുന്ന് ഇൻഫർമേഷൻ പാസ് ചെയ്യണമെന്നില്ല. അതുപോലെ തന്നെ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെ സോ ഈ ഏജൻസി ഉണ്ടല്ലോ, നമുക്ക് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഡിസ്ട്രിക്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്. ഇങ്ങനെ ഒരു ബ്ലോഗർ വന്ന് പോകുമ്പോൾ അവർക്ക് അന്വേഷിക്കാമായിരുന്നു, അവർ ചെയ്തില്ല. അതൊരു വീഴ്ചയാണ്. അത് ഇറ്റ്സ് സാധാരണ വന്നു പോകുന്നതാണ്, അത് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മുടെ ഏജൻസി ഫെയിലർ ആയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ ഈ ബ്ലോഗർ ഇവിടെ വന്ന് പോയതിനു ശേഷം ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലത്തെ എല്ലാ ഏജൻസിക്കും മനസ്സിലായി ഈ ബ്ലോഗർ ഇങ്ങനെ ചില ആന്റി സോഷ്യൽ, ആന്റി നാഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നത് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ ലൈം ലൈറ്റിൽ വന്നത്. അതാണ് ഒരു ഇഷ്യൂ ആയത്. അത് പ്രോപ്പറായിട്ട് അഡ്രസ് ചെയ്യാൻ നമ്മൾ ഗവൺമെന്റ് തയ്യാറായില്ല. അല്ലെങ്കിൽ പ്രോപ്പറായി അഡ്രസ് ചെയ്യാൻ നമ്മൾ ഗവൺമെന്റ്, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഫെയിൽ ആയിപ്പോയി. ആ കാര്യം ആക്സെപ്റ്റ് ചെയ്തിട്ട് പറയാ, ഇതാ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, ഞങ്ങളത് തിരുത്തുകയാണ്, ഇത്ര ഉറുപ്പ്യാണ് കൊടുത്തത്, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഈ ഈ ഏജൻസി മുഖാന്തരം വന്നത്, അപ്പൊ ഞങ്ങൾക്ക് വേറെ കാര്യമൊന്നുമില്ല. അവർ വന്നിട്ട് ഈ ഫോർട്ടി വൺ ബ്ലോഗേഴ്സ്, നാൽപ്പത്തൊന്നോളം ബ്ലോഗർമാർ ഇവിടെ വന്നിട്ട് അവർ tourism promotion നടത്തിയിട്ടുണ്ട്, അതിന്റെ മെച്ചം നമ്മൾ ടൂറിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഗവൺമെന്റ് തുറന്ന് പറയാം. അത് പറയാത്തതുകൊണ്ടാണ് ഇപ്പൊ പൊതുമധ്യത്തിൽ ഇങ്ങനെ സംശയം വന്നത്. ഈ സംശയങ്ങൾ ഇപ്പൊ പല കഥകൾ കഥകളും വന്നുകൊണ്ടിരിക്കും, സ്വാഭാവികമാണ്. നമ്മുടെ നാടല്ലേ, പല രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ പ്രവർത്തനത്താൾ അവർ താല്പര്യങ്ങൾ നോക്കും, പൊളിറ്റിക്കൽ പാർട്ടി വേറെ ചില ആൾക്കാർ അവർ താല്പര്യം നോക്കും.
അതെ
പക്ഷെ നമ്മൾ ഗവൺമെന്റ് എന്ന നിലയിൽ ഒരു ഒരു ഓപ്പൺനെസ്, അതായത് അത് ക്ലിയർ ആയിട്ട് ഗവൺമെന്റ് ക്രിസ്റ്റൽ ക്ലിയർ ആയി പുറത്തു വരണമായിരുന്നു. ഇതെല്ലാം ഒരു പ്രസ്താവന ഇറക്കിയിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടോ പൊതുമധ്യത്തിൽ കൊണ്ടുവരാം. അത് ഫെയിലിയർ ആയി എന്നാണ് എനിക്കൊക്കെ തോന്നുന്നത്. അല്ലാതെ അവരിവിടെ ഗവൺമെന്റ് കൂട്ടിക്കൊണ്ടുവന്ന് പച്ച പരവതാനി വിളിച്ച് ഇവിടെ ഇവിടെ അവര് വേറെ പല കാര്യങ്ങൾ ചെയ്തെന്ന് ഒരിക്കലും ഞങ്ങളാരും പറയുന്നില്ല, അങ്ങനെ അഭിപ്രായം നമുക്കൊന്നുമില്ല.
അതെ.
പക്ഷെ ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യം, സർക്കാർ ചെയ്യേണ്ട കാര്യം, ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യം ചെയ്തില്ല. ഉത്തരവാദിപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ഫിക്സ് ചെയ്തിട്ടില്ല. ആരാണ് ഉത്തരവാദി എന്ന് മനസ്സിലാക്കണം. അത് നടപടിയെടുത്തതിന് ശേഷം ഗവൺമെന്റ് ഓപ്പൺ ആയിട്ട് ട്രാൻസ്പാരന്റ് ആയിട്ട് പൊതുമധ്യത്തിൽ കാര്യങ്ങൾ പറഞ്ഞാൽ തീർച്ചയായും ഇങ്ങനത്തെ ഒരു ഡിസ്കഷൻ തന്നെ ചാൻസ് വരാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.